മരിച്ചവർ ഉയർക്കുന്നില്ല എങ്കിൽ നാം തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, നാളെ ചാകുമല്ലോ. വഞ്ചിക്കപ്പെടരുത്, ദുർഭാഷണത്താൽ സദാചാരം കെട്ടുപോകുന്നു. നീതിക്ക് നിർമ്മതരായി ഉണരുവിൻ, പാപം ചെയ്യാതിരിക്കുവിൻ. ചിലർക്ക് ദൈവത്തെക്കുറിച്ച് പരിജ്ഞാനമില്ല, ഞാൻ നിങ്ങൾക്ക് ലജ്ജയ്ക്കായിട്ട് പറയുന്നു. അപ്പോൾ നോക്കുക, ദൈവവചനം നമ്മളോടൊരു കാര്യം പറയുന്നു. മരിച്ചവർ ഉയർക്കുന്നില്ല എങ്കിൽ തിന്നുക, കുടിക്കുക, നാളെ ചത്തുപോകുമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യരുടെയും അനുഭവം ഇതാണ്. എന്താണ്? ഈ ഭൂമിയിൽ പണം ഉണ്ടാക്കുക, ഈ ഭൂമിയിൽ മറ്റുള്ളവരുടെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ല, മറ്റുള്ളവരെ പീഡിപ്പിക്കുക, മറ്റുള്ളവരുടെ മേൽ അധികാരം സ്ഥാപിക്കുക, മറ്റുള്ളവരുടെ കരുണയില്ലാതെ എൻ്റെ സ്വന്തം സുഖത്തിന് വേണ്ടി ആരുടെയും കണ്ണുനീരോ ആർക്കും ദുഃഖമോ ആർക്കും മരണമോ ഉണ്ടായാൽ പോലും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കും. ചിലർ എൻ്റെ കാര്യം വിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി മറ്റുള്ളവരെ വേദനിപ്പിക്കും, ദുഃഖിപ്പിക്കുന്നു. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഇനി മറ്റു ചിലരിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തിന്നുക, കുടിക്കുക, നാളെ ചത്തുപോകുമല്ലോ. നോക്കുക, ചില വ്യക്തികളെ സംബന്ധിച്ചോളം തിന്നുക, കുടിക്കുക, നാളെ ചത്തുപോകുമല്ലോ എന്ന് പറഞ്ഞാൽ തിന്നുക, കുടിക്കുക എന്നുള്ള കാര്യം മാത്രമല്ല, പിന്നെയോ അവന് തോന്നിയ പോലെ ഹൃദയത്തിൽ അവന് ഉണ്ടാകുന്ന എല്ലാ വിചാരങ്ങൾക്കും ഒത്തവണ്ണം, ആഗ്രഹങ്ങൾക്കും ഒത്തവണ്ണം അവന് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുകയാണ്. കാരണം അവൻ പറയുന്നുണ്ട്, എന്നോട് ചിലർ പറയുന്നുണ്ട്, നാളെ ചത്തുപോകുന്ന കാര്യമാണ്, പിന്നെന്താ, പിന്നൊന്നുമില്ല. അതുകൊണ്ട് എന്താണ്, ആകുന്നിടത്തോളം പാപം ചെയ്ത് ഈ ശരീരത്തിന്റെ സുഖത്തിൽ ആസ്വദിക്കുകയാണ്. നാളെ അങ്ങ് ചത്തുപോവുകയല്ലേ. അപ്പൊ ചത്തുപോകുന്നതിന് മുമ്പ് കഴിയുന്നിടത്തോളം ഈ ശരീരത്തിന്റെ സുഖങ്ങളെ ആസ്വദിക്കുക. അതിനകത്ത് മദ്യപാനമുണ്ട്, വെറിക്കൂത്തുണ്ട്, എന്താണ് കൊലപാതകമുണ്ട്, മറ്റുള്ളവരോടുള്ള പരിഹാസമുണ്ട്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് വരും. ധാർഷ്ട്യമുണ്ട്, നിയമങ്ങളെ അനുസരിക്കാത്ത അനുഭവങ്ങളുണ്ട്. കാരണം അവനെപ്പറ്റി, അവനെ സംബന്ധിച്ചുള്ള ഒരു കാര്യം മാത്രമേ അറിയത്തുള്ളൂ, നാളെ ചത്തുപോകും. അപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ ജീവിതത്തില് എന്തൊക്കെ സുഖങ്ങൾ ആസ്വദിക്കാമോ അതെല്ലാം ആസ്വദിക്കണം എന്നുള്ളതാണ് അദ്ദേഹം അല്ലെങ്കിൽ ആ വ്യക്തി കാണുന്ന കാര്യം. എന്നിട്ട് ഇവിടെ ദൈവവചനം പറയുന്നുണ്ട്, വഞ്ചിക്കപ്പെടരുത്, ദുർഭാഷണത്താൽ സദാചാരം കെട്ടുപോകുന്നു. അപ്പോൾ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു വലിയ വഞ്ചന എന്താണെന്ന് അറിയാമോ? നാളെ ചത്തുപോകും, അതിനുശേഷം നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല, അതുകൊണ്ട് ഈ ഭൂമിയിൽ ആകാവുന്നിടത്തോളം ആസ്വദിച്ചു കൊള്ളുക എന്നുള്ളതാണ് ദുർഭാഷണം. അപ്പൊ നമ്മൾ കാണാം, വഴിയർമ്മകളിൽ നിന്ന് ഓരോരുത്തർ ചീത്ത വിളിക്കുന്നതൊക്കെ കാണാം. അതായത് മനുഷ്യന് കേൾക്കുവാൻ കഴിയാത്ത സഭ്യമല്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച് മറ്റുള്ളവരെ പറയുന്നു. അപ്പൊ അത് ദുർഭാഷണമാണെന്ന് നമുക്കറിയാം. എന്നാൽ അതിലും ഭയങ്കരമായിരിക്കുന്ന ദുർഭാഷണമാണ് ദൈവമില്ല എന്ന് പറയുന്നതും മരിച്ചതിന് ശേഷം ഒന്നുമില്ല എന്ന് പറയുന്നതും. അതിനേക്കാളും ഭയങ്കരമായിരിക്കുന്ന ദുർഭാഷണമാണ്.